ഒരു മനുഷ്യന് പ്രാന്തായ എന്ത് ചെയ്യാൻ പറ്റും? അയാളൊരു പ്രൊഫസറല്ലേ, ഡോക്ടർ KT Jaleel. എന്തിനാ ഈ ഡോക്ടർമാരെയും പ്രൊഫസർമാരെയൊക്കെ ഇത്ര ഈ ഈ വഷളത്തരത്തിലാക്കി വെക്കുന്നത്? ഈ മഹാൻ ഇവിടെ എന്താ പറയുക, എന്ത് ഉന്നത കുല എന്താണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നല്ലോ. എന്ത് ചുക്കാണ് ഈ നാടിന് ചെയ്യാൻ സാധിച്ചത്? എന്ത് ചെയ്തു? ഞങ്ങളിപ്പോൾ മലബാറിൻ്റെ അവികസിതാവസ്ഥയെക്കുറിച്ച് വലിയ സെമിനാറുകൾ നടത്തുന്നു. ജനസംഖ്യ അടിസ്ഥാനത്തിൽ നാട്ടിലെ ജില്ലകൾ വിഭജിക്കണമെന്ന് പറയുന്നു. എന്താ ജലീലിൻ്റെ അഭിപ്രായം? എന്താ ഇതിലൊന്നും ഒരു അഭിപ്രായവും പറയാത്തത്? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് കുടുംബക്കാരനെ എന്തൊക്കെ ആക്കി കൊടുത്ത് കേസായി മന്ത്രിസ്ഥാനം പോയി എന്നല്ലാതെ ഈ സമൂഹത്തിന് വേണ്ടി, ഈ സമുദായത്തിന് വേണ്ടി എന്താ ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം എന്നിട്ട് ഖുർആനിട്ട് നടക്കുക. ഇതിലും വലിയൊരു വഷളത്തരം ഉണ്ടോ? ഇതിലും വലിയൊരു വഷളത്തരം. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, സത്യപ്രതിജ്ഞാ ലംഘനാണ്. മതം രാഷ്ട്രീയത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് വളരെ കൃത്യമായി പറയുമ്പോഴാണ് മൂപ്പര് ഈ ഖുർആനായിട്ട് നടക്കുന്നത്. ആരത് വിശ്വസിക്കുക? അപ്പോൾ മൂപ്പർക്ക് തന്നെ അറിയാം, മൂപ്പര് പറഞ്ഞ ആരും വിശ്വസിക്കൂല. അപ്പോൾ ഈ ഖുർആൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് അതൊരു വികാരമാണ്, ഏത് സമുദായത്തെ സംബന്ധിച്ചും അവരുടെ മതഗ്രന്ഥങ്ങൾ. അപ്പോൾ ആരും കൂട്ടിന് കിട്ടായിട്ട് കൊണ്ടുവന്ന് നടക്കുന്ന, അതിന് ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ഈ എന്ത് പറയുന്ന ഈ പരിശുദ്ധ ഖുർആൻ. ജലീൽ ഇപ്പോഴും നിർത്തിയിട്ടില്ല. ഒരു ബാഗിൽ ഇന്നലെ ഇപ്പം ഞാൻ കണ്ടു, അതിൽ മൂപ്പര് ഒരു സഞ്ചിയിൽ നിന്ന് കുറേ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് സഞ്ചിയായിട്ടാണ് നടക്കുന്നത്. ഒരു സഞ്ചിയിൽ ഖുർആൻ, മറ്റേതിൽ യൂത്ത് ലീഗുകാർ ഉടുത്ത് കഴുകിയ കുറേ തുണി, മനസ്സിലായോ? പിന്നെ കഴുകാത്ത തുണി. എന്നിട്ട് ഇതായിട്ട് ഇങ്ങനെ നടക്കുക. ഒരു മനുഷ്യന് പ്രാന്തായ എന്ത് ചെയ്യാൻ പറ്റും? അയാളൊരു പ്രൊഫസറല്ലേ, ഡോക്ടർ KT Jaleel. എന്തിനാ ഈ ഡോക്ടർമാരെയും പ്രൊഫസർമാരെയൊക്കെ ഇത്ര ഈ ഈ വഷളത്തരത്തിലാക്കി വെക്കുന്നത്? എന്നിട്ട് എന്താ പറയുക, ഇതിൻ്റെ മുകളിലൊരു സ്റ്റിക്കറുണ്ട്. എന്താ തുണീൻ്റെ കമ്പനീൻ്റെ പേര്? രാംരാജ്. മൂപ്പര് രാംരാജുകാർ കാര്യമായിട്ട് എന്തോ കൊടുത്തിട്ടുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം രാംരാജിൻ്റെ സ്റ്റിക്കർ കണ്ടില്ലേ, രാംരാജ്, അതിൽ എഴുന്നൂറ് റുപ്യ എന്തോ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എത്ര ചാലഞ്ച് നടത്തിയവരാ നമ്മൾ? എത്ര ചാലഞ്ച് എന്തിനു വേണ്ടിയിട്ട്? ഈ നാടിൻ്റെ പല വിഷയങ്ങളിലും പൊളിറ്റിക്കൽ ഇഷ്യൂസിന് ഫണ്ട് ശേഖരണത്തിനൊക്കെ നടത്തൂലേ? നൂറ് റുപ്യൻ്റെ ബിരിയാണി നമ്മൾ ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും കൊടുത്ത് വാങ്ങുന്നതിൽ എന്താണ്? അത് ചിലപ്പം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടേതാകും, അല്ലെങ്കിൽ ഒരു വൃക്കരോഗിയുടേതാകും, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു വീട് വെച്ച് കൊടുക്കാനാകും. അതുമായി നമ്മൾ സഹകരിക്കുന്ന നമ്മുടെ ഒരു മനോഭാവത്തിൻ്റെ ഭാഗമായിട്ട് നൂറ് രൂപയുടെ ബിരിയാണി ഇരുന്നൂറ് റുപ്യക്കും മുന്നൂറ് റുപ്യക്കും അഞ്ഞൂറ് രൂപക്കും നമ്മൾ വാങ്ങുന്നുണ്ട്. അതിനോട് ആ താല്പര്യമുള്ളവർ. യൂത്ത് ലീഗ് വിൽക്കുന്ന സാരി വാങ്ങാൻ ഡിവൈഎഫ്ഐക്കാർ പോവോ? പോവോ?
ഇടതുപക്ഷക്കാർ പോവോ? അപ്പം ആരാ പോവുക? ആ യൂത്ത് ലീഗിൻ്റെ ഫണ്ട് ശേഖരണം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അതല്ലേ ചാലഞ്ച്. അവർക്കറിയില്ലേ ഈ തുണിക്ക് രണ്ട് ഇരുന്നൂറ് റുപ്യ മുന്നൂറ് റുപ്യ എന്തോ ആവട്ടെ എന്ന്. എന്നിട്ട് ഇതും കൊണ്ട് നടക്കുക. ഇതാണ് രാഷ്ട്രീയം. ഇവിടെ എന്തെല്ലാം വിഷയങ്ങളുണ്ട്. ഫറൂഖ് പാലത പൊളിഞ്ഞാടാൻ നിൽക്കുക. എന്താ ജലീലിൻ്റെ അഭിപ്രായം? തൊണ്ണൂറ് ലക്ഷം ആദ്യം, അത് കഴിഞ്ഞ് ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷം റുപ്യ പെയിന്റ് അടിക്കാൻ. തകർന്ന് വീഴാൻ നിൽക്കുന്ന പാലങ്ങൾ. ഇപ്പോൾ നമ്മളെ മന്ത്രിയുടെ പണി എന്താ? പി ഡബ്ല്യു ഡി മന്ത്രി പി ഡബ്ല്യു ഡി വിട്ടിട്ട് പുള്ളി ഇപ്പോൾ അറ്റകുറ്റപ്പണി മന്ത്രിയാണ്. അറ്റകുറ്റപ്പണി മെയിൻ്റനൻസ് മന്ത്രി. കാരണം നല്ല പൈസയാണ്. ഒരു പാലുണ്ടാക്കണമെങ്കിൽ അതിന് എസ്റ്റിമേറ്റ് ഉണ്ടാവും, അതിനൊരു രൂപം ഉണ്ടാവും, ഏകദേശം ഒരു ചിത്രം ഉണ്ടാവും. അറ്റകുറ്റപ്പണിക്ക് ഒരു കണക്കും കഴിയൂല. അപ്പം എവിടെയൊക്കെ അറ്റകുറ്റപ്പണി നടത്താനുണ്ടോ? പൊളിച്ചു വിട്ട സകല പാലങ്ങളും അതിൻ്റെ മൂട്ടിലാ മുപ്പര്. അവിടെ ലൈറ്റിടെ പൈസ എടുക്കുക, അവിടെ ലൈറ്റിടെ പൈസ എടുക്കുക. അപ്പം ആ പാലം ആരാ കണ്ട്? ഒരു യൂട്യൂബർ കണ്ടതുകൊണ്ട് ആളുകൾ മരിച്ചു വീഴൂല. യൂട്യൂബറെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോൾ അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ചൂണ്ടലിടാൻ പോയിട്ട് അങ്ങോട്ട് മേലോട്ട് നോക്കുമ്പോൾ പാലത്തിൻ്റെ മേലെ കൂടെ ആകാശം കാണുന്നുണ്ട്. അങ്ങനെയാണ് ഈ വിഷയം പുറത്തേക്ക് വരുന്നത്. അപ്പം ഇതിലൊന്നും ജലീലിന് ഒരു അഭിപ്രായമില്ല. ജലീൽ ആ ഖുർആൻ പിടിച്ചിട്ട് പറയാൻ തയ്യാറുണ്ടോ? ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഈ നടത്തിയ പ്രസ്താവന വർഗീയതയല്ല എന്ന് പറയാൻ തയ്യാറുണ്ടോ? ഉണ്ടോ? ജലീൽ പറയട്ടോ, കാരണം പഠിച്ചത് ഞാനത് പറഞ്ഞു പോവാ. കാരണം മൂപ്പരിതിന് മുമ്പ് പറഞ്ഞ മഹാത്മാഗാന്ധിയും ഇ എം എസും എ കെ ജിയും നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന ആദരവ് കൊടുക്കുന്ന ആൾക്കാർ, അവലൊന്നുമില്ലാത്ത സ്വർഗത്തേക്ക് ഞാനില്ലാന്ന് പറഞ്ഞ ആളാ. മനസ്സിലായില്ലേ? അപ്പം എന്തിനാണ് ഇതിനൊക്കെ ഈ ഖുർആനും മതവും ഉപയോഗിക്കുന്നത്? മതം തന്നെ പറയണ്ടല്ലോ. അപ്പം ഇതിലിങ്ങനെ ചുറ്റിപ്പറ്റി ഈ നാട്ടിൽ നടക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്.